ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാർട്ട് 1-ൽ നമ്മൾ ഏതുവരെ തീർത്തു? വിറ്റാമിൻ B12 വരെ തീർത്തു. പിന്നെ എന്തൊക്കെ നമ്മൾ പഠിച്ചു? ഓരോ വിറ്റാമിനുകളുടെയും രാസനാമങ്ങൾ നമ്മൾ പഠിച്ചു. പിന്നെ എന്ത് പഠിച്ചു? ഏതൊക്കെ വിറ്റാമിനുകൾ എങ്ങനെയൊക്കെ ശരീരത്തിൽ ലയിച്ചു ചേരുന്നു പഠിച്ചു. അത് പഠിച്ചില്ലേ? എങ്ങനെയൊക്കെയാണ്? ഒന്ന് കൊഴുപ്പിലൂടെയും ജലത്തിലൂടെയും ഏതൊക്കെ വിറ്റാമിനുകളാണ് നമ്മൾ പഠിച്ചു. ആ ക്ലാസ് കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കണ്ട ശേഷം മാത്രമേ ഈ ക്ലാസ് കാണുക. പിന്നെ എന്ത് നമ്മൾ പഠിച്ചു? വിറ്റാമിനുകൾക്ക് ഈ പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ആരാന്ന് നമ്മൾ പഠിച്ചില്ലേ? ആരാന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ വിറ്റാമിനുകൾക്ക് ആ പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ഉത്തരം എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇനി ഏതൊക്കെ പഠിക്കാനുള്ളൂ? വിറ്റാമിൻ B12 വരെ നമ്മൾ തീർത്തു. ഇനി നമുക്ക് ഏതാണ്? Vitamin C, vitamin D, vitamin E, vitamin K എന്നീ വിറ്റാമിനുകളെ കുറിച്ചാണ് നമുക്ക് ഇനി പഠിക്കാനുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവസാനം ഏത് വിറ്റാമിനെ കുറിച്ചാണ് പഠിച്ചത്? വിറ്റാമിൻ B12-നെ പറ്റിയാണ്. വിറ്റാമിൻ B12-ന്റെ അഭാവം മൂലം ഉണ്ടാവുന്ന രോഗം ഏതാണ്? ഏതാണ്? പെർനീഷ്യസ് അനീമിയാണ്. ഏതാണ്? Pernicious anaemia. അതിൽ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. വിറ്റാമിൻ B12 എന്തിൽ നിന്നും ലഭിക്കുന്നു? മഴവെള്ളത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ B12. എന്തിൽ നിന്നും ലഭിക്കുന്നു? മഴവെള്ളത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ B12. അപ്പൊ അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് വിറ്റാമിൻ C ആണ്. രോഗപ്രതിരോധത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ C. ഏതാണ്? രോഗപ്രതിരോധത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ C. എന്തിൽ നിന്നൊക്കെ ലഭിക്കും? ഫ്രഷ് ഫുഡ്, ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ C. നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ രോഗിനെ കാണാൻ പോകുമ്പോൾ നമ്മളിങ്ങനെ ഓറഞ്ചും ആപ്പിളൊക്കെ കെട്ടിപ്പിടിച്ച് പോണത് എന്തിനാ അറിയോ? എന്തിനാണ്? രോഗപ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ പലർക്കും അത് അറിയില്ല. എന്തിനാണ്? രോഗപ്രതിരോധത്തിന് ഇതൊക്കെ ആവശ്യമായത് കൊണ്ടാണ് അത് വാങ്ങിയിട്ട് പോണത്. എന്തൊക്കെ? ഓറഞ്ച് ആപ്പിളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് പോകില്ലേ രോഗിനെ കാണാൻ പോകുമ്പോൾ? അത് എന്തിനാണ്? രോഗപ്രതിരോധത്തിനാണ്. ഏത്? വിറ്റാമിൻ സിയുടെ ആവശ്യത്തിനാണ് എന്ത് കൊണ്ടുപോകുന്നത്? ഓറഞ്ച്, നാരങ്ങ. നാരങ്ങ ഒന്നും കൊണ്ടുപോകില്ല, ഓറഞ്ച്, ആപ്പിൾ, അത് ആലോചിച്ച് വെച്ചാൽ മതി. അപ്പൊ അത് എന്തിനാണ്? രോഗപ്രതിരോധത്തിനാണ്. അപ്പൊ രോഗപ്രതിരോധത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ C ആണ്. വിറ്റാമിൻ C ആണ് രോഗപ്രതിരോധത്തിന് ആവശ്യമായ വിറ്റാമിൻ. ഇനി വിറ്റാമിൻ C ലഭിക്കാൻ എന്തൊക്കെയാണ് ആവശ്യം? ഫ്രഷ് ഫുഡിൽ നിന്നും ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിറ്റാമിനാണ് ഏത്? Vitamin C. Okay ആണല്ലോ. ഇനി സ്കർവി, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗത്തിന് കാരണം ഏത് വിറ്റാമിന്റെ അഭാവം മൂലമാണ് സ്കർവി ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ ഏതാണ്? ഏതാണ് സ്കർവി? ഏത് വിറ്റാമിന്റെ അഭാവം മൂലമാണ്? വിറ്റാമിൻ സിയുടെ അഭാവം മൂലമാണ് സ്കർവി ഉണ്ടാവുന്നത്. സ്കർവി രോഗം എന്താണ് അറിയപ്പെടുന്നത്? നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമാണ്. അപ്പൊ നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? സ്കർവി. സ്കർവി ഏത് വിറ്റാമിന്റെ അപര്യാപ്തത മൂലമാണ് കിട്ടുന്നത്? ഏത് വിറ്റാമിന്റെയാണ്? വിറ്റാമിൻ സിയുടെ. ഓക്കെ ആണല്ലോ. ചൂടാക്കുന്നതിലൂടെയും മൂത്രത്തിലൂടെയും നഷ്ടപ്പെടുന്ന വിറ്റാമിനാണ് ഏത്?
ഏതൊക്കെയാണ്? ചൂടാക്കുന്നതിലൂടെയും മൂത്രത്തിലൂടെയും നഷ്ടപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. രോഗപ്രതിരോധത്തിന് ആവശ്യമായ വിറ്റാമിനാണ്. എന്തിൽ നിന്നൊക്കെ ലഭിക്കും? ഫ്രഷ് ഫുഡ്, ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. സ്കർവി, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന ഏത് വിറ്റാമിന്റെ അഭാവം മൂലമാണ് സ്കർവി അല്ലെങ്കിൽ നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന സ്കർവി ഏത് വിറ്റാമിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്? ഏതാണ്? Vitamin C. Vitamin സിയുടെ അഭാവം മൂലമാണ് സ്കർവി. എങ്ങനെയൊക്കെ നഷ്ടപ്പെടും? ചൂടാക്കുന്നതിലൂടെയും മൂത്രത്തിലൂടെയും നഷ്ടപ്പെടുന്ന വിറ്റാമിനാണ് ഏത്? Vitamin C. നമ്മൾ നേരത്തെ ഒരു കാര്യം പഠിച്ചിരുന്നല്ലോ, സൂര്യപ്രകാശത്തിലൂടെ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാ? സൂര്യപ്രകാശത്തിൽ നശിച്ചു പോകുന്ന വിറ്റാമിൻ ഏതാണ്? ഏതാണ്? Vitamin B. ഏതാണ്? വിറ്റാമിൻ B2 ആണ്. ഏതാണ്? വിറ്റാമിൻ B2 ആണ് സൂര്യപ്രകാശത്തിൽ നശിച്ചു പോകുന്ന വിറ്റാമിൻ. ഇവിടെ നമ്മൾ എന്താ പഠിച്ച്? ചൂടാക്കുന്നതിലൂടെയും മൂത്രത്തിലൂടെയും നഷ്ടമാകുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. ഓക്കെ ആണല്ലോ. അടുത്തത് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡി സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. എന്തിൽ നിന്നും ലഭിക്കുന്നു? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്നു. വിറ്റാമിൻ ഡിയുടെ രാസനാമം എന്താണ്? എന്താണ് വിറ്റാമിൻ ഡി? എന്തിനാവശ്യമാണ്? എല്ലിനാവശ്യമാണ്. അപ്പൊ എന്ത് കണക്ട് ചെയ്ത് പഠിക്കാൻ പറഞ്ഞു? കാൽസ്യം എന്തിനാവശ്യമാണ്? എല്ലിനാവശ്യമാണ്. എന്താണ് വിറ്റാമിൻ ഡിയുടെ രാസനാമം? കാൽസിഫെറോൺ. എന്താണ്? കാൽസിഫെറോൺ. ഫുഡിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. എന്താണ്? ഫുഡിൽ നിന്നും ലഭിക്കില്ല. ഫുഡിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിനാണ് ഏത്? Vitamin D. സൂര്യപ്രകാശം നമുക്ക് വിഴുങ്ങാൻ പറ്റില്ല, ഇല്ലല്ലോ, സൂര്യപ്രകാശം കഴിക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ്? ഫുഡിൽ നിന്നും ലഭിക്കാത്ത വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. എന്തിൽ നിന്നും ലഭിക്കുന്നു? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഇനി വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന രോഗം ഏതാണ്? റിക്കറ്റ്സ്. പിന്നെ ഏതാണ്? ഒസ്റ്റീഷ്യസ് മലേഷ്യ. റിക്കറ്റ്സ് അഥവാ കണ. പിന്നെ ഏതാണ്? ഒസ്റ്റീഷ്യസ് മലേഷ്യ. ഇത് രണ്ടും ഏത് വിറ്റാമിന്റെ അഭാവം മൂലം ഉണ്ടാവുന്നതാണ്? Vitamin D. Rickets കണ അല്ലേ? കണ, റിക്കറ്റ്സ് കണ. പിന്നെ ഏതാണ്? ഒസ്റ്റീഷ്യസ് മലേഷ്യ. ഏത് വിറ്റാമിന്റെ അപര്യാപ്തത മൂലമാണ്? Vitamin D. എന്തിൽ നിന്നും ലഭിക്കുന്നു? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്നു. എന്തിൽ നിന്നും ലഭിക്കില്ല? ഫുഡിൽ നിന്നും ലഭിക്കില്ല. എന്തറിയപ്പെടുന്നു? സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. അതെങ്ങനെ കണക്ട് ചെയ്താൽ മതി? സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. അപ്പോൾ സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. പിന്നെന്താണ്? സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. Sunshine vitamin, steroid vitamin. Pro vitamin എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. പ്രോ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാ? ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യും. ഇനി അടുത്തത് നമുക്ക് ഏതാ പഠിക്കാനുള്ളത്? Vitamin E. പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. എന്തിൽ നിന്നും ലഭിക്കുന്നു? മുട്ടയുടെ മഞ്ഞയിൽ നിന്നും ലഭിക്കുന്നതാണ് വിറ്റാമിൻ ഇ. അപ്പൊ മുട്ടയുടെ മഞ്ഞയിൽ നിന്ന് ഏത് വിറ്റാമിനാണ് ലഭിക്കുന്നത്? വിറ്റാമിൻ ഇ ആണ്. വിറ്റാമിൻ ഇ ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. എന്താണ് വിറ്റാമിൻ ഇ? ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. വിറ്റാമിൻ ഇ ആണ് ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്.
വിറ്റാമിൻ ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്ന രോഗം എന്താണ്? വന്ധ്യത. വന്ധ്യതക്ക് കാരണമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്ന വിറ്റാമിനും എന്നാൽ വന്ധ്യതക്ക് കാരണമായ വിറ്റാമിനും ഏതാണ്? വിറ്റാമിൻ ഇ ആണ്. എന്തിൽ നിന്നും ലഭിക്കുന്നു? മുട്ടയുടെ മഞ്ഞയിൽ നിന്നും ലഭിക്കുന്നതാണ് വിറ്റാമിൻ ഇ. ഓക്കെ ആണല്ലോ. ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. കിട്ടിയല്ലോ. ഇനി അടുത്തത് വിറ്റാമിൻ കെ. വിറ്റാമിൻ കെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. എന്തിനാണ്? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. രക്തം കട്ട പിടിക്കാൻ, കെ കട്ട, അങ്ങനെ ആലോചിച്ചൂടെ? കെ കട്ട. ഇത് ചോദ്യം വന്നിട്ടുണ്ട്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? അപ്പൊ ആ കട്ട എന്നുള്ളത് ആലോചിച്ചാൽ മതി. കട്ട കെ, അങ്ങനെ ആലോചിച്ചാൽ എന്ത് കിട്ടും? വിറ്റാമിൻ കെ ആണ്. വിറ്റാമിൻ കെയുടെ അപര്യാപ്തത മൂലം ഉണ്ടാവുന്ന രോഗം ഏതാണ്? ഹെമറേജ് ആണ്. ഏതാണ്? ഹെമറേജ്. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നു, കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നു. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ആണ് ഏത്? Vitamin K. പിന്നെന്താണ്? ഹെമറേജ്. വിറ്റാമിൻ കെയുടെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ് ഹെമറേജ്. ഹെമറേജ് കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നു. എന്താണ് കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏതാണ്? കരൾ കെ. അതും കെ വെച്ച് കണക്ട് ചെയ്തൂടെ? കരൾ കെ. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏതാന്ന് ചോദിച്ചാൽ വിറ്റാമിൻ കെയും കരളിൽ ശേഖരിക്കുന്ന വിറ്റാമിൻ ഏതാ? നമ്മൾ മുമ്പ് പഠിച്ചതാണ്. കരളിൽ ശേഖരിക്കുന്ന വിറ്റാമിൻ ആണ് വിറ്റാമിൻ എ. അപ്പൊ കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin K. കരളിൽ കെ. ഓക്കെ ആണല്ലോ. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നത് അങ്ങനെ ആലോചിച്ച് വെച്ചാണോ? അപ്പൊ കരൾ കെ അങ്ങനെ ആലോചിച്ചാൽ മതിയല്ലോ. പിന്നെന്താണ്? രക്തം കട്ട, കട്ട കെ, അതും കെ വെച്ച് കണക്ട് ചെയ്യുക. അപ്പൊ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. പിന്നെ വിറ്റാമിൻ കെയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം പഠിച്ചു വെക്കണം. എന്താണ്? ഹെമറേജ് ആണ്. എന്താണ്? ഹെമറേജ്. അപ്പോൾ ഇത്രയും വിറ്റാമിനുകളെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്കൊന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്താലോ? വേഗം ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ട് വരാം. ആദ്യം ഏതാണ്? വിറ്റാമിൻ എ ആണ്. വിറ്റാമിൻ എ അല്ല, ആദ്യം തൊട്ട് നോക്കാം അല്ലേ? ആദ്യം എന്താ? അപ്പൊ നമുക്ക് ആദ്യം തൊട്ടൊന്ന് റിപ്പീറ്റ് ചെയ്യാം. വിറ്റാമിൻ ആ പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? കാസിമിർ ഫങ്ക് ആണ്. പിന്നെന്താ? കൊഴുപ്പിലൂടെയും ജലത്തിലൂടെയുമാണ് വിറ്റാമിൻ ലയിക്കുന്നത്. കൊഴുപ്പിലൂടെ എന്താണ്? കേട, KEDA, KEDA, കേട. ഓക്കെ ആണല്ലോ. പിന്നെ BC, BC എന്നീ വിറ്റാമിനുകൾ ജലത്തിലൂടെ ലയിക്കുന്നു. വിറ്റാമിൻ എയുടെ രാസനാമം റെറ്റിനോൾ, ബിയുടെ thiamine, B2 riboflavin, B3 niacin, B5 pantothenic acid, B6 pyridoxine, B7 biotin, B9 folic acid, B12 cyanocobalamin. പിന്നെന്താ? Vitamin C ascorbic acid, vitamin D calciferol, vitamin E tocopherol, vitamin K phylloquinone. അടുത്തത് വിറ്റാമിൻ എ കണ്ണിനാവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ എ. കരളിൽ ശേഖരിക്കുന്നു. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണെങ്കിൽ വിറ്റാമിൻ കെ ആണ്. കരളിൽ ശേഖരിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ എ. ക്യാരറ്റ്, ഇലക്കറി, പാല്, മുട്ട, ഗോൾഡൻ റൈസ് എന്നിവയിൽ നിന്ന് ലഭിക്കുന്നു. പ്രോ വിറ്റാമിൻ ബീറ്റാ കരോട്ടിൻ എന്നൊക്കെ അറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാ? വിറ്റാമിൻ എ ആണ്. സിറോഫ്താൽമിയ, നിശാന്ധത എന്നീ രോഗങ്ങളാണ് വിറ്റാമിൻ എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാവുന്നത്. പിന്നെ വിറ്റാമിൻ ബി അല്ലെങ്കിൽ വിറ്റാമിൻ B1, vitamin ബിയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമാണ് ബെറി ബെറി. ബി എന്ന് ആലോചിച്ചാൽ മതി, ബെറി ബെറി തവിടിൽ നിന്നും ലഭിക്കുന്നു. വിറ്റാമിൻ B2 പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്നു. പിന്നെന്താ? വായിൽ പുണ്ണ്. ഓക്കെ ആണ്. വായിൽ പുണ്ണിന് കാരണമായത് വിറ്റാമിൻ B2 ആണ്. സൂര്യപ്രകാശത്തിൽ നശിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ B2. പിന്നെന്താ? വിറ്റാമിൻ B3, pellagra 3, അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. പെല്ലഗ്ര, ആന്റി പെല്ലഗ്ര എന്നറിയപ്പെടുന്നു. വിറ്റാമിൻ B5 പരസ്തേഷ്യ.
പരസ്തേഷ്യ എന്ന രോഗമാണ് വിറ്റാമിൻ B5-ന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നത്. പിന്നെ വിറ്റാമിൻ B6 ആറാമത്തെ പീരീഡായ എന്ത് വരും? ഉറക്കം വരും. ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ. പിന്നെ വിറ്റാമിൻ B7 മുടികൊഴിച്ചിലിന് കാരണമാകുന്നു. അപ്പൊ H hair loss എന്ന് ആലോചിച്ചാൽ മതി, H vitamin എന്നറിയപ്പെടുന്നു. പിന്നെ വിറ്റാമിൻ B9 ഗർഭ സ്ത്രീകൾക്ക് അനീമിയ, വിളർച്ച. വിറ്റാമിൻ B12 pernicious anaemia. പിന്നെ ഏതാണ് വിറ്റാമിൻ? പിന്നെ മഴവെള്ളത്തിൽ നിന്ന് ലഭിക്കുന്നു. അടുത്തത് വിറ്റാമിൻ C രോഗപ്രതിരോധത്തിന് സഹായിക്കുന്ന വിറ്റാമിനാണ് vitamin C. Fresh food, orange, നാരങ്ങ, നെല്ലിക്ക എന്നിവയിൽ നിന്ന് ലഭിക്കുന്നു. സ്കർവി, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ സിയുടെ. ചൂടാക്കുന്നതിലൂടെയും മൂത്രത്തിലൂടെയും നഷ്ടപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. വിറ്റാമിൻ ഡി സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്നു, ഫുഡിൽ നിന്ന് ലഭിക്കില്ല. റിക്കറ്റ്സ്, ഒസ്റ്റീഷ്യസ് മലേഷ്യ എന്നീ രോഗങ്ങൾ വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമാണ്. സൺഷൈൻ വിറ്റാമിൻ, സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. പിന്നെ വിറ്റാമിൻ ഇ പ്രത്യുൽപാദനത്തിന് സഹായിക്കുന്നു. എന്തിൽ നിന്ന് ലഭിക്കുന്നു? മുട്ടയുടെ മഞ്ഞയിൽ നിന്ന് ലഭിക്കുന്നു. ബ്യൂട്ടി വിറ്റാമിൻ എന്നറിയപ്പെടുന്നു. പിന്നെന്താ രോഗം എന്താണ്? വന്ധ്യത. അടുത്തത് വിറ്റാമിൻ കെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. കട്ട കെ എന്ന് ആലോചിച്ച് വെച്ചാൽ മതി. പിന്നെന്താ രോഗം എന്താണ്? ഹെമറേജ് ആണ്. പിന്നെന്താണ്? കരളിൽ ഉൽപ്പാദിപ്പിക്കുന്നു. കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. അപ്പോൾ വിറ്റാമിൻ എന്നുള്ള ഭാഗം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ വിറ്റാമിൻ എന്നുള്ള ഭാഗത്ത് നമ്മൾ പഠിച്ച ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.